അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നമുക്കും ഒരിടം തരട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും നിറവേറ്റി അവരുടെ ജീവിതം നല്ല ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കു റബ്ബേ. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് നല്ല ഒരു സ്വാലിഹത്തായ ഭാര്യ, നല്ല സ്വാലിഹങ്ങളായ കുട്ടികൾ, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീട്, അതുപോലെ തന്നെ കടങ്ങളൊന്നുമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയോടുകൂടി സ്വന്തമായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വാഹനവും, ഇതൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ ഇതൊന്നുമില്ലാതെ ഒരുപാട് ആളുകൾ വീടില്ലാതെ വാടക വീട്ടിലും അതുപോലെ തന്നെ വീട് പണി തുടങ്ങി വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്തവരും എത്രയോ കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെയുള്ള പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരുപാട് വഴികൾ ഇസ്ലാമിൽ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹങ്ങളും എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് നിറവേറ്റിത്തരും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും നിറവേറിക്കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഇസ്ലാമിക ടിപ്സാണ്, ഇസ്ലാമിക ഖുർആനിക ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു യാസീൻ ഓതുക. യാസീൻ എന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് യാസീൻ. നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ കിട്ടാൻ, അതുപോലെ തന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും പല കാര്യങ്ങളും നമുക്ക് നിറവേറി കിട്ടാൻ യാസീൻ കാരണമാകുന്നുണ്ട്. Soorath യാസീൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് മഹത്വങ്ങൾ ഉള്ള ഒരു സൂറത്താണ് Soorath യാസീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് എങ്ങനെയാണ് നമുക്ക് ഓതേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു യാസീൻ ഓതി തുടങ്ങുക. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ചയുടെ തലേ ദിവസമായ വ്യാഴാഴ്ചക്കുള്ളിൽ നാൽപ്പത് യാസീൻ ഓതി തീർക്കുക.
എന്നിട്ട് പിറ്റേ ദിവസം വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു യാസീനും കൂടി ഓതി നാൽപ്പത്തൊന്ന് യാസീൻ പൂർത്തിയാക്കുക. ഒരു വട്ടം കൂടി പറഞ്ഞു തരാം. വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിന് ശേഷം യാസീൻ ഓതി തുടങ്ങി അടുത്ത വെള്ളിയാഴ്ചയുടെ തലേ ദിവസമായ വ്യാഴാഴ്ചക്കുള്ളിൽ നാൽപ്പത് യാസീൻ ഓതുക. എന്നതിന് ശേഷം പിറ്റേ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു യാസീനും കൂടി ഓതി നാൽപ്പത്തൊന്ന് യാസീൻ പൂർത്തിയാക്കുക. എന്നതിൻ്റെ ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് രണ്ട് കൈയും മുകളിലോട്ടുയർത്തി അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ എന്ത് ആവശ്യമാണോ, നമ്മുടെ എന്ത് ആഗ്രഹമാണോ, നമ്മുടെ എന്ത് സ്വപ്നമാണോ നമുക്ക് വേണ്ടത്, അതൊക്കെ അള്ളാഹു തആലയോട് ആ സമയം ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ഉത്തരം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവൻ്റെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവന് നിറവേറ്റി കൊടുക്കും. വീടില്ലാത്തവർക്ക് വീട് പെട്ടെന്ന് ശരിയായി കിട്ടും. അതുപോലെ കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വീടിക്കിട്ടും. കച്ചവടത്തിലും ജോലിയിലൊക്കെ നല്ല ബറക്കത്തുണ്ടായി അതിലൊക്കെ വലിയ വിജയം ലഭിക്കും. സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നൽകും. പണം അധികരിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും മാറി നല്ല സന്തോഷമുള്ള ജീവിതം ലഭിക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്നതുപോലെ ഈ Soorath യാസീൻ നിങ്ങൾ ഓതി അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും കടങ്ങളെല്ലാം വീട്ടിത്തന്ന് നല്ല സാമ്പത്തിക ഉയർച്ച നൽകി ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി ജീവിതത്തിൽ നല്ല ഐശ്വര്യവും റഹ്മത്തും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.